Special operation cyber hunt. വളാഞ്ചേരിയിൽ സൈബർ തട്ടിപ്പ് കേസുകളിൽ മൂന്ന് പേർ പിടിയിൽ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്ത സൈബർ തട്ടിപ്പ് കേസുകളിലെ പരാതിക്കാർക്ക് നഷ്ടപ്പെട്ട പണം ചെക്ക് വഴിയോ എ ടി എം വഴിയോ പിൻവലിച്ചു കൊടുക്കലാണ് ഇവർ ചെയ്തു വന്നിരുന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധ ബാങ്ക് അക്കൗണ്ട് ഹോൾഡർമാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം എ ഡി ജി പിയുടെ സൈബർ ഓപ്പറേഷൻ ടീമാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മൂന്ന് പേരെ പിടികൂടിയത്. മൊബൈൽ ഫോണുകളും പാസ്ബുക്കുകളും അടക്കം പ്രതികളുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തു. ഇരുമ്പിളിയം മങ്കേരി സ്വദേശി കളത്തിൽ തൊടി മുഹമ്മദ് ജാസിൽ, മാവണ്ടിയൂർ വടക്കുംപുറം സ്വദേശി അബ്ദുറഹ്മാൻ, ഇരുമ്പിളിയം ആലുംകൂടം സ്വദേശി മുഹമ്മദ് കുട്ടി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഇടപാടുകളാണ് ഇവർ നടത്തിയതെന്നാണ് ആദ്യഘട്ടത്തിൽ അറിവായത്. തിരൂർ ഡിവൈഎസ്പി ജോൺസന്റെ നേതൃത്വത്തിലുള്ള Cyber Hunt Task Force team, Valanchery S ഐമാരായ സന്തോഷ് എസ്, ശശികുമാർ, സുരേഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, three Max Live.